Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 9-9 പോർട്ടൽ ഓപ്പൺ ആവുന്ന ഇന്നത്തെ ഈ ഒരു ദിവസത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ട്രാൻസ്ഫർമേഷൻസ് എന്താണ്, അതായത് നിങ്ങളുടെ എനർജി എങ്ങനെയാണ് ചേഞ്ച് ആവാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് നമ്മളിവിടെ 3 കാർഡ്സാണ് വെക്കുന്നത്. ഇത് കാർഡ് നമ്പർ 1. ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ 1. ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ 2, the hermit ആണ്. ആൻഡ് ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ 3. ഇൻറ്റ്യൂട്ടീവ്ലി ഇതിലേതെങ്കിലും ഒരു കാർഡ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. യെസ്, ഇതാണ് 3 കാർഡ്സ്. ഇതിലേതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെന്റിൽനെസ് റീഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സെലക്ഷൻസ് നടത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഗ്രൂപ്പ് നമ്പർ 1 9 ഓഫ് പെന്റക്കിൾസ് സെലക്ട് ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Yes, group number 1 9-9 portal open ആവുന്നതിന് ശേഷം നിങ്ങളിൽ ഉണ്ടാകുന്ന എനർജി ചേഞ്ച്, എനർജി ഷിഫ്റ്റ് എന്തെല്ലാമാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഷിറോൺ ഹീൽ ആണ് വന്നിരിക്കുന്നത്. ഷിറോൺ ആക്ച്വലി ഒരു വൂണ്ടഡ് ഹീലറിൻ്റെ ഒരു ആർക്കിടൈപ്പാണ്. അതായത് ഒരു വ്യക്തി വളരെ ആക്സിഡൻ്റലി വൂണ്ടഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഹെർക്കുലസിൻ്റെ പോയിസൻ്റെ ആരോ കൊണ്ട് മുറിവേറ്റിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് മിത്തോളജിക്കൽ സ്റ്റോറി വരുന്നത്. അപ്പോൾ ഇയാൾക്ക് സ്വന്തമായിട്ട് ഇയാളുടെ ഒരു പെയിൻ കംപ്ലീറ്റായിട്ട് ഹീൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ കൂടി ഇതെങ്ങനെ ഹീൽ ചെയ്യാമെന്നുള്ള ഇയാളുടെ ഒരു ജേർണിയുണ്ട്, സ്റ്റഡിയുണ്ട്. ആ സ്റ്റഡീസിൽ കൂടി ഇയാൾ മെഡിസിനെ പറ്റി ഒരുപാട് പഠിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അയാളൊരു ഹീലിംഗ് ടെമ്പിൾ സ്റ്റാർട്ട് ചെയ്യാണ്. സോ ഇത് നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഓൺ പെയിൻഫുൾ എക്സ്പീരിയൻസസിൽ നിന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരു ട്രെയിനിങ് തരുന്നുണ്ട്. എങ്ങനെ ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഉപയോഗിക്കാം എന്നുള്ള ഒരു എനർജിയിലാണ് നിങ്ങളുടെ പ്രോബ്ലംസിൽ നിന്ന് നിങ്ങളുടെ പർപ്പസ് റിവീലാകുന്ന ഒരു എനർജിയാണ്. അതായത് നിങ്ങൾ എന്തിനാണ് ഇത്രയും ചാലഞ്ചസിൽ കൂടി കടന്നു പോയിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഉത്തരമാണ് നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളുടെ ഒരു സോൾ പർപ്പസായിട്ട് റിവീൽ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് നേടിയെടുത്തിട്ടുള്ള വിസ്ഡമാണ്. സോ അത് വളരെ കാഷ്വലായിട്ട് കളയാനുള്ളതല്ല.
നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിൽ നിന്ന് എന്തിനെക്കുറിച്ചാണ് അറിവ് ലഭിച്ചിട്ടുള്ളത്, അത് മറ്റുള്ളവർക്ക് ഉപയോഗമുള്ള കാര്യമാണ്, അതിനെ വളരെ കാഷ്വലായിട്ട് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് ചില വ്യക്തികൾക്ക് മാനസികമായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള ഹീലിംഗ് നിങ്ങൾ കണ്ടെത്തിയത് വഴി നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കാം. ചില വ്യക്തികൾക്ക് നിങ്ങളുടെ പ്രൊഫഷണൽ ഫീൽഡിൽ ഒരുപാട് പരാജയങ്ങളിൽ കൂടി കടന്നുപോയതിന് ശേഷം നിങ്ങളൊരു സക്സസ് ഫോർമുല പെട്ടെന്ന് കണ്ടുപിടിച്ചിട്ടുള്ളതായിരിക്കാം. നിങ്ങളൊരു ബിസിനസ് പേഴ്സൺ ആണെങ്കിൽ എങ്ങനെ സക്സസ് നേടാം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ വളരെ എളിയ രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരിക്കാം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കാം നിങ്ങൾ അതിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും നിങ്ങൾ അതിനൊരു ക്യാപ്സ്യൂൾ സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് നിങ്ങൾ പഠിച്ച എന്ത് കാര്യമാണെങ്കിലും അതിനൊരു പർപ്പസ് ഉണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇത് നിങ്ങൾ ഇപ്പോൾ എന്ത് കാര്യമാണ് പഠിച്ചതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, ഇത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെയാണ്, അതിൻ്റെ തുടർച്ചയാണ്. അത് നിങ്ങൾ ഈ ഒരു ജന്മം എടുത്ത സമയത്ത് മറന്നുപോയിട്ടുണ്ട്. എന്നാൽ ആ മറന്നുപോയത് കൂടുതലായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി വന്നിട്ടുള്ള ഒരു ചാലഞ്ച് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പാസ്റ്റ് ഇൻസിഡൻസ് എല്ലാം. അതിൽ നിന്ന് നിങ്ങൾ ഹാർഡ് വേയിൽ ഏൺ ചെയ്തിട്ടുള്ള വിസ്ഡവും കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ ഈ ഒരു നിമിഷം ശരിക്കും പറഞ്ഞാൽ സന്തോഷിക്കാം. കാരണം അതിനൊക്കെ നിങ്ങൾക്കൊരു റിവാർഡ് ലഭിക്കാൻ പോകുന്നൊരു സമയമാണ്. പ്രസൻറ്റ് മൊമെൻറ്റിൽ വളരെ സന്തോഷമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സോൾ പർപ്പസാണ് റിവീൽ ചെയ്യാനായിട്ട് പോകുന്നത്. ആൻഡ് നിങ്ങളുടെ മാസ്റ്റർ കാർഡ് നമുക്ക് വന്നിരിക്കുന്നത് 9 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇതൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിൻ്റെ, വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയ ഒരു വ്യക്തിയുടെ എനർജിയാണ്. വളരെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന, സ്വാതന്ത്ര്യത്തിലെത്തിയ ഒരു വ്യക്തിയുടെ എനർജിയാണ്. സോ ആ ഒരു എനർജിയിലേക്ക് നിങ്ങളെ ഈ ഒരു സോൾ പർപ്പസും ഇതിൻ്റെ വിസ്ഡവും എല്ലാം നിങ്ങളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, സോ ഇതാണ് group number 1, 9 of pentacles select ചെയ്ത നിങ്ങളുടെ എനർജി ട്രാൻസ്ഫർമേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ കൺസൾട്ടിംഗ് ആണ് ആവശ്യം, മൈൻഡ് മാസ്റ്ററി ലെസൺസ് ആണ്, സ്പിരിച്വൽ മെഡിറ്റേറ്റീവ് സെഷൻസ് ആണ് ആവശ്യമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കിനി group number 2 the hermit card select ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Hi, group number 2 the hermit card select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു 9-9 പോർട്ടൽ ഓപ്പണിങ്ങിന് ശേഷം ഉണ്ടാകുന്ന Energy shift എന്താണ് എന്ന് നമുക്ക് നോക്കാം. അസെൻഡൻറ്റ് എൻട്രൻസ് ആണ് വന്നിരിക്കുന്നത്. അസെൻഡൻറ്റ് എന്ന് പറയുമ്പോൾ ഇത് റൈസിങ് സൺ ആണ്. അതായത് നിങ്ങൾ ഈ ഭൂമിയിൽ ജന്മമെടുത്ത സമയം ആണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ഭൂമിയെ നോക്കി കണ്ട നിമിഷം എന്നുള്ളതാണ്. സോ ഇവിടെ ഈ ഒരു എനർജി നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ പുതിയതായിട്ട് ലോകത്തിനെ നോക്കി കാണേണ്ട ഒരു പേഴ്സ്പെക്റ്റീവിലേക്ക് വരികയാണ്. ഓൾഡ് ബിലീഫ് സിസ്റ്റം എങ്ങനെയായിരുന്നു കണ്ടീഷൻഡ് ആയിരുന്നെങ്കിൽ അതിനെയൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങൾ പുതിയ ഒരു പേഴ്സ്പെക്റ്റീവിൽ ലോകത്തിനെ കാണുന്ന ഒരു സമയമാണ്. ഒരു ലൈഫ് ചേഞ്ചിങ് സിറ്റുവേഷനിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകാൻ പോകുന്നത്. അതിന് നിങ്ങളുടെ ആ ഒരു ഇന്നർ I, ഉൾക്കാഴ്ച തുറക്കാൻ വേണ്ടിയിട്ടാണ്, കോൺഫിഡൻസ് ആർജിക്കാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. പുതിയ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. ലൈഫിനൊരു ചേഞ്ചാണ് സംഭവിക്കാൻ പോകുന്നത്. ഒരു കരിയർ ചേഞ്ച് ചില വ്യക്തികൾക്ക് പോസിബിളാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനൊരു ചേഞ്ച്, അതായത് സിംഗിൾ ആണെങ്കിൽ മാരീഡിലേക്കൊക്കെ പോകാൻ പറ്റുന്ന അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്കൊക്കെ പോകാൻ പറ്റുന്ന ഒരു സ്റ്റേജാണ്. ഇനി നിങ്ങൾ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്തിട്ട് അവിടെ നിന്നും നിങ്ങൾക്ക് പുറത്തു വരാനും സാധിക്കുന്ന ഒരു എനർജി തന്നെയാണ്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വഴി അടയുന്ന സമയത്ത് പല വഴികൾ, പല വാതിലുകൾ നിങ്ങൾക്ക് തുറക്കുന്നുള്ളതാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ ഒരു വീടിൻ്റെ ഫ്രണ്ട് ഡോറ് മാത്രമല്ല നിങ്ങൾക്ക് വീട്ടിലേക്ക് കയറാനുള്ള വഴി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ബാക്ക് ഡോർ ഉണ്ടായിരിക്കാം, സൈഡിൽ ഡോറുകൾ ഉണ്ടായിരിക്കാം, അല്ലേ എന്ന് പറയുന്നത് പോലെയാണ്. നിങ്ങൾക്കൊരു സാഹചര്യം എപ്പോഴും അടഞ്ഞു എന്ന് തോന്നുന്നിടത്ത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു വാതിലാണ് അടഞ്ഞിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ വിചാരിക്കാത്ത ഒരു വഴിയെ നിങ്ങളെ യൂണിവേഴ്സ് അവിടെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. അതിന് തികഞ്ഞ ലക്ഷ്യബോധമാണ് വേണ്ടത്. കാരണം ഇവിടെ നിങ്ങളെ വിസിബിൾ ആകാൻ പോകുന്ന ഒരു സമയമാണ്. അതായത് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻസിന് വാല്യൂ ലഭിക്കാൻ പോകുന്ന ഒരു സമയം, നിങ്ങളെ ലോകം അറിയാൻ പോകുന്ന ഒരു സമയം. ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കൊരു മൂല്യം ലഭിച്ചിട്ടില്ലെങ്കിൽ അത് എവിടെയാണോ നിങ്ങളത് അർഹിക്കുന്നത് അവിടെയൊക്കെ നിങ്ങൾക്ക് മൂല്യം ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഒരു റെപ്യൂട്ടേഷൻ ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന സമയം, ബിൽഡ് ചെയ്തെടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ് ഇവിടെ. എന്നാൽ ചിലപ്പോഴെങ്കിലും നിങ്ങളൊരു ഒറ്റയാൾ പട്ടാളമായി നിന്നുകൊണ്ട് പൊരുതേണ്ടതായിട്ട് വരും. ഇത് നിങ്ങൾക്ക് മറ്റുള്ളവരെ കൗണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സമയമല്ല. നിങ്ങൾ വിചാരിക്കുന്ന ഒരു സപ്പോർട്ടോ അഡ്വൈസോ ഒന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരില്ല. കാരണം യൂണിവേഴ്സിനറിയാം നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നത് ചെയ്യാൻ കേപ്പബിൾ ആണ് അവിടെ. എന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അപ്രതീക്ഷിതമായ സോഴ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് സഹായഹസ്തങ്ങൾ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളൊരു എനർജിയാണ്.
നിങ്ങൾക്ക് ഇവിടെ മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് the hermit ആണ്. അതായത് ഒരു സ്പിരിച്വൽ അവേക്കനിങ് തന്നെയാണത്. ഒരുപാട് അറിവുകൾ നിങ്ങൾ നേടുകയാണ്. നിങ്ങൾക്ക് ഇത്രയും നാളും ഉണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാടിൽ നിന്നും വിഭിന്നമായിട്ട്, വ്യത്യസ്തമായിട്ട്, ഉപരിയായിട്ട് ഉള്ള അറിവുകളുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്, ജീവിത രീതികളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുകയാണ്. അതായത് ഒരു വഴിയല്ല നിങ്ങൾക്കുള്ളത്, പല വഴികളുണ്ട്. അത് നിങ്ങളുടെ ചോയ്സാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിലെ ആ ധർമ്മബോധം ഉണരുകയാണ് ഈ ഒരു സമയത്ത്. നിങ്ങളുടെ ഉള്ളിലെ ആ ന്യായാധിപനെ നിങ്ങൾ കണ്ടെത്തുകയാണ്. നിങ്ങളുടെ ഉള്ളിലെ ആ വിശാല മനസ്ഥിതിയുള്ള വ്യക്തിയെ നിങ്ങൾ കണ്ടെത്തുകയാണ്. നിങ്ങളെ തന്നെ നിങ്ങൾ മീറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഹയർ സെൽഫിലേക്കുള്ളൊരു ജേർണി നിങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നൊരു എനർജിയാണ്. ജീവിതം വളരെ ലളിതമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ, ലളിതമാണ് ഇല്ല എന്നല്ല, പക്ഷേ അതിനെ ഒരു സോൾ ലെവലിൽ കാണാൻ നിങ്ങൾ പഠിക്കുകയാണ് എന്നുള്ളതാണ്. അതായത് സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾ വരെ നിങ്ങൾ വലിയ ഒരു ഇഷ്യൂ ആക്കി തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ അത്ര പ്രാധാന്യമില്ല. ഇതിലും വലിയ പ്രാധാന്യമുള്ള ലക്ഷ്യങ്ങളും ജീവിത വിജയങ്ങളും നിങ്ങളെ അവൈറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഉൾബോധം നിങ്ങൾക്ക് വരുന്നൊരു എനർജിയാണ്. ഓക്കെ, യെസ്, ഇതാണ് ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ്, നിങ്ങളുടെ energy shift after 9-9 portal opening. And ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ കൺസൾട്ടിംഗ് ആണ് ആവശ്യം, മൈൻഡ് മാസ്റ്ററി ലെസൺസ് ആണ്, സ്പിരിച്വൽ മെഡിറ്റേറ്റീവ് സെഷൻസ് ആണ് ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്. നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. ഓക്കെ, യെസ്, നമുക്കിനി group number 3 the lovers card select ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Hi, group number 3 the lovers card select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. 9-9 പോർട്ടലിന് ശേഷം നിങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന എനർജി ഷിഫ്റ്റ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. യെസ്, ടോറസ് കൾട്ടിവേറ്റ് ആണ് വന്നിരിക്കുന്നത്. മാനിഫെസ്റ്റേഷൻസിൻ്റെ എനർജിയാണ്. വളരെ പ്രാക്ടിക്കലായിട്ട് മാനിഫെസ്റ്റ് ചെയ്യേണ്ട സമയമാണ്. നിങ്ങൾ എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആഗ്രഹം ആക്ച്വലി ഇത് നിങ്ങൾക്ക് വളരെ ഡീപ്പ് റൂട്ടഡ് ആണോ? ഇത് സ്വയം നിങ്ങളോട് ചോദിക്കുക. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആഗ്രഹമുള്ള കാര്യം തന്നെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ആണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെ. പക്ഷെ അതിനൊരു മാറ്റം വരുത്തുക എന്നുള്ളതാണ്. അതായത് കൾട്ടിവേറ്റ് എന്ന് പറയുന്നത് പുതിയതായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങാൻ പോവാണ്. അതിന് നിങ്ങൾക്ക് റിസൾട്ടും ഉണ്ടാവും എന്നുള്ളതാണ്.
വീനസിൻ്റെ ഒരു എനർജിയാണ്. ഇതിൽ ലക്ഷറി വളരെയധികം ഇൻവോൾവ് ആണ്. കാരണം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വളരെയധികം മെറ്റീരിയലിസ്റ്റിക്കലി ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട് ഇവിടെ. അത് നിങ്ങളുടെ ജീവിതത്തിന് വളരെ അനിവാര്യമായിട്ട് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ അത് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കത് നടത്തിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്കതിനുള്ള വഴി തുറന്നു വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങൾക്ക് ഒരു ഹാർമണി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. അതായത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ എന്തൊക്കെയോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് അവിടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, അവിടെ ഒരു ഗ്രിപ്പ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനായിട്ടും നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. അതായത് വളരെ അധികമായിട്ടൊരു ഡീപ്പർ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്കും ഒരു അൺകണ്ടീഷണൽ ലവിലേക്കൊക്കെ നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നൊരു എനർജിയാണ്. ഇവിടെ നിങ്ങൾക്കൊരു സ്റ്റബേൺനെസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടറിൽ മാറ്റേണ്ട സമയമാണ്.
നിങ്ങളുടെ സ്പിരിച്വൽ ആൻഡ് ഇമോഷണൽ ക്വസ്റ്റ്യൻസിനെല്ലാം ഒരു ആൻസർ റിവീലായി വരുന്നൊരു സമയമാണ്.
ഈ ടോറസിൻ്റെ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ സെൻഷ്വാലിറ്റിയാണ്. ഈ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നതിനെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അതായത് അല്ലാതെ സെക്ഷുവൽ ഡിസയർ മാത്രമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒതുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പിന് തന്നെ ഒരു സെപ്പറേഷൻ ഉണ്ടാകുന്ന സമയമാണ്. കാരണം അങ്ങനത്തെ ഒരു എനർജിയിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് വന്ന് വളരെ soul to soul connection feel ചെയ്യേണ്ട സമയമാണ്. സോ ആ ഒരു കണക്ഷനിലേക്കാണ് നിങ്ങൾ ഫോക്കസ് കൊടുക്കേണ്ടത്. ആ ഒരു ഡെപ്ത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ട സമയമാണ്. എല്ലാത്തിനും അതിൻ്റെതായ ഒരു മൂല്യം കൊടുക്കാവുന്നതാണത്. ചെറുതൊന്നും വലുതെന്ന് പറയുന്ന കാര്യങ്ങളൊന്നുമില്ല. എല്ലാത്തിനും നിങ്ങളുടെ ചുറ്റുമുള്ളതിനൊക്കെ ഒരു മൂല്യമുണ്ട്. അത് അർഹിക്കുന്ന വാല്യൂ കൊടുത്ത് എല്ലാത്തിനെയും റെസ്പെക്റ്റോട് കൂടിയിട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു സ്പിരിച്വാലിറ്റിയും ഇൻറ്റ്യൂഷനും ഒക്കെ തന്നെ വർദ്ധിക്കുന്ന ഒരു സമയം കൂടാണിത്. രണ്ട് രീതിയിൽ നമുക്ക് പറയാം. നിങ്ങൾ മാസ്റ്റർ കാർഡ് സെലക്ട് ചെയ്തിരിക്കുന്നത് ലവേഴ്സാണ്. ഒന്നത് വളരെ കൃത്യമായിട്ടുള്ള ചോയ്സസ് നിങ്ങൾ എല്ലാ കാര്യത്തിലും എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പോലും അതിനൊരു സെൻഷ്വാലിറ്റിയിലേക്ക് മാത്രം അത് ഒതുക്കുകയല്ല വേണ്ടത്. പക്ഷെ അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് അതിന്ന് പുറത്ത് വരണമോ ഒരു സോൾ കണക്ഷൻ ബിൽഡ് ചെയ്തെടുക്കണോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. റിലേഷൻഷിപ്പിന് വളരെയധികം ഒരു ഫോക്കസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പല കാര്യത്തിലും നിങ്ങളൊരു ചോയ്സ് മേക്ക് ചെയ്യുക. നിങ്ങൾക്കതിനെ ഇങ്ങനെയും കൊണ്ടുപോകാം, മറ്റൊരു രീതിയിലും കൊണ്ടുപോകാം. എന്നാൽ അതെങ്ങനെയാണ് നല്ല രീതി എന്നുള്ളത് ഇൻറ്റ്യൂഷൻ വച്ച് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ചോയ്സ് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അതിൽ സ്റ്റിക്ക് ചെയ്ത് കൺസിസ്റ്റൻ്റായി നിന്നുകൊണ്ട് വർക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഉള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. ഓക്കെ, യെസ്. സോ ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ 3 നിങ്ങൾക്കുള്ള ഒരു Energy shift. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
നമ്മുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ കൺസൾട്ടിംഗ് ആണ് ആവശ്യം, മൈൻഡ് മാസ്റ്ററി ലെസൺസ് ആണ് ആവശ്യം, സ്പിരിച്വൽ മെഡിറ്റേറ്റീവ് ഗൈഡൻസസ് ഒക്കെയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, യെസ്, സോ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു മെസ്സേജ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.